ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫിഫ്റ്റി ടൂവിലുള്ള നോർമൽ നൈറ്റീസും അതേപോലെ കുറച്ച് സ്റ്റോൺ വർക്കുള്ള നൈറ്റീസ് എത്തിയിട്ടുണ്ട്. പിന്നെ എംബ്രോയ്ഡറി ഡിസൈനുള്ള കുറച്ച് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഒരുപാട് പേര് ഫിഫ്റ്റി ടൂവിലുള്ള അമ്പത്തി രണ്ട് സൈസിലുള്ള നൈറ്റീസ് പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ സ്റ്റോൺ വർക്കിൽ ഫിഫ്റ്റി സിക്സ് ആണ് സൈസ്. സ്റ്റോണും അതേപോലെ എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളതും വളരെ അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഫുൾ പൂർണ്ണമായും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ ഷോപ്പ് തന്നെയാണ്. പിന്നെ സ്ഥാപനം വരുന്നത് പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ ഇതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് വരുന്നത്. വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് നമ്പർ കാണുന്നില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നത് കാണാം. നമ്പേഴ്സ് സെൻട്രലായിട്ട് കിട്ടുന്നതാണ്. സെൻട്രൽ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ നമ്പേഴ്സ് എന്തായാലും കിട്ടും. ഒരുപാട് പേര് ഓർഡേഴ്സൊക്കെ തരുന്നതും ആ നമ്പർ കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ അവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ തന്നെ നിങ്ങൾക്ക് നമ്പറൊക്കെ ഇതിൽ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ ഞങ്ങളുടെ വീഡിയോ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. എപ്പോഴാണോ വീഡിയോ ചെയ്യുന്നത് ആ സമയത്ത് തന്നെ മെസ്സേജായിട്ട് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടിപൊളി ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഫിഫ്റ്റി ടു ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അമ്പത്തി രണ്ട് സൈസ് ലെങ്ത് ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്താണ് ഫിഫ്റ്റി ടു ഉദ്ദേശിക്കുന്നത്. അതേപോലെ ചെസ്റ്റ് അളവ്, ഈ വീതി വരുന്നത് നാൽപ്പത്തി നാലാണ്. അതായത് കറക്റ്റ് ശ്രദ്ധിക്കുക, അധികം തടിയുള്ളവർക്ക് പറ്റില്ല. അതേപോലെ അറുപത്, അമ്പത്തി ആറ്, അമ്പത്തെട്ട് വേണ്ടവരൊന്നും ഇത് പർച്ചേസ് ചെയ്യരുത്, പറ്റില്ല. പിന്നെ വരുന്നത് സിബുള്ള ടൈപ്പാണ്. നല്ല ലോങ് സിബാണ്, ഫീഡിങ്ങിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ സ്ലീവ് വരുന്നത് കയ്യിറക്കം വരുന്നത് പതിനേഴിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ലെങ്ത്തുള്ള സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ എക്സ്ട്രാ രണ്ട് മൂന്ന് പീസ് എക്സ്ട്രാ വരും. നല്ല സ്ലീവുണ്ട്. പിന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ. അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അമ്പത്തി രണ്ടാണ് സൈസ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസുകൾ ഇതാ കറക്റ്റ് നോക്കിക്കോളും. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ഇന്നലത്തെ ഷാൾ നൈറ്റിയുടെ തന്നെ മാഷാ അല്ലാ ഒരുപാട് രാത്രി തന്നെ ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒരുപാട് പേർ അയച്ചിരുന്നു. കാരണം കൂടുതൽ പേരും ചൂസ് ചെയ്യുന്നത് ഒരേ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ കണ്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറയുന്നത്. പിന്നെ രാവിലത്തെ അയക്കുന്നവർക്കൊക്കെ ചിലവർക്ക് കിട്ടും, ചിലവർക്ക് സോൾഡ് ഔട്ട് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ രാത്രി തന്നെ ഒന്ന് വീഡിയോ കണ്ട് മെസ്സേജ് ചെയ്യുക. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഗൂഗിൾ പേ, ഏത് പേയ്മെൻ്റ് ആയാലും ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൺഫേം ലിസ്റ്റിലേക്ക് പോകുന്നതാണ്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്.
നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഒരു പീസാണെങ്കിൽ ഒരു പീസ് അയച്ചു തരും. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസിനൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ചാണ് വരുന്നത്. നാൽപ്പത്തി രണ്ടര പോയിൻറ്റ് രണ്ടര രൂപ അവർ ഹാൻഡിൽ ചാർജ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നാൽപ്പത്തഞ്ച്. പിന്നെ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ, അതായത് ഇത് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്, ഇപ്പോൾ കാണിക്കുന്ന നൈറ്റി ഫിഫ്റ്റി ടൂയുടെ നൈറ്റി ഒരു പീസിന് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഫുൾ കോട്ടൺ ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഒരു പീസിന് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. പിന്നെ നിങ്ങൾ ഇത് പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് ക്ലിയറിൽ തന്നെ ഒന്ന് അയച്ചു തരിക. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് ഷിപ്പ്. പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലോ കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ പത്ത് പീസൊക്കെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരും. നല്ല പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. പിന്നെ ഇൻഷാല്ലാ നാളെ മറ്റന്നാളായിട്ട് ഒരുപാട് ലോ റേറ്റിലുള്ള നൈറ്റീസ് വരുന്നുണ്ട്. ഷോൾ നൈറ്റിയും ഷോൾ അല്ലാത്ത നൈറ്റിയും ഒക്കെ ലോ റേറ്റിലുള്ള വരുന്നുണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഓരോ ദിവസങ്ങളിലായിട്ടുള്ള വീഡിയോ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇൻഷാല്ലാ റമദാൻ, അതായത് ഈ നോമ്പ് മാസം പതിനഞ്ച് ഇരുപതിൻ്റെ ഉള്ളിലായിട്ട് ഈ വീഡിയോ അതേപോലെ ഓൺലൈൻ ഡെലിവറി ഒക്കെ ഉണ്ടാവും. പിന്നെ ലാസ്റ്റത്തെ പത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ, സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ അയക്കാനും വീഡിയോ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓൺലൈൻ ഡെലിവറി ആവശ്യമുള്ളവർ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് നിവർത്തി കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ പത്ത് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ്, എത്രയാണോ വെയിറ്റ് വരുന്നത് അതിനനുസരിച്ചിട്ടാണ്. പിന്നെ പോസ്റ്റൽ വഴി ആണെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും ഒരേ ഷിപ്പിംഗ് ചാർജാണ്. കറക്റ്റ് മനസ്സിലാക്കുക. അതേപോലെ സൈസ് മറക്കണ്ട, അമ്പത്തി രണ്ടാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനും കൂടിയാണ് അമ്പത്തി രണ്ടിൽ വരുന്നത്. ഇനി കുറച്ച് സ്റ്റോൺ വർക്കുള്ള നൈറ്റീസ് പരിചയപ്പെടുത്താം. അതൊക്കെ അമ്പത്തി ആറാണ് സൈസ്. ഇതാ ഇതാണ് സ്റ്റോൺ വർക്കുള്ള നൈറ്റി. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റോണാണ്. അതായത് പോകുന്ന സ്റ്റോണല്ല, അലക്കലൊന്നും പോയില്ല, പെട്ടെന്നൊന്നും പോവാത്ത സ്റ്റോണാണ്. ഇതാ ഇതൊക്കെ സിബുള്ള ടൈപ്പാണ്. ഇത് ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ്. അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് അളവ്. പിന്നെ സ്ലീവ് വരുന്നത് പതിനഞ്ചിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. പതിനാല് പതിനഞ്ചിൻ്റെ അടുത്ത് സ്ലീവ് വരും. കൈമുട്ടിന് താഴെ എക്സ്ട്രാ ഒരു പീസ് കിട്ടുന്നതാണ്. ഇതാണ് ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം. പിന്നെ ഇത് റേറ്റ് വരുന്നത് വളരെ അഫോർഡബിൾ പ്രൈസാണ്. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ നിങ്ങൾ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. വളരെ കൃത്യമായി കേൾക്കുക, അഫോർഡബിൾ പ്രൈസാണ്, വളരെ ചീപ്പ് റേറ്റിനാണ് തരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. പിന്നെ ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുന്നവർ കളർ പോകാതിരിക്കാൻ കളർ ഗാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ ഒന്ന് ഫസ്റ്റത്തെ വാഷ് സെപ്പറേറ്റ് അലക്കുക, ഏതെങ്കിലും ഒന്ന് ചെയ്യുക. ഓക്കെ, ഇതാ നല്ല നല്ല ഡിസൈനാണ്, സ്റ്റോൺ വർക്ക്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പ്, പത്ത് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളതുകൊണ്ട് ഇതിപ്പോൾ സ്റ്റോൺ വർക്കാണ്, അതും ഇതേ റേറ്റിൽ തന്നെയാണ് വരുന്നത്. എംബ്രോയ്ഡറി ഡിസൈനുള്ള പീസുകൾ നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധികം ലോങ് അല്ല, ചെറിയൊരു വീഡിയോ ആണ്. ഇതാ ഇതൊക്കെ അതേ റേറ്റ് തന്നെയാണ്. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്, പത്ത് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് വരണം. അപ്പോൾ ആദ്യം ആരാണോ പെട്ടെന്ന് തന്നെ ഗൂഗിൾ പേ ചെയ്ത് അയക്കുന്നത് അവർക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഡിമാൻഡിൻ്റെ രൂപത്തിൽ പറയുന്നതല്ല, ഇപ്പം കുറച്ച് പീസേ അടിച്ച് വന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. യൂണിറ്റിൽ അടിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഇൻഷാല്ലാ വരാനുണ്ട്. പക്ഷേങ്കിൽ ഏത് സമയത്താണ് വരാമെന്ന് പറയാൻ പറ്റില്ല. കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കറക്റ്റ് പറയുന്നത്. അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ടു എയ്റ്റി ടു നയൻറ്റിനൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയുള്ള എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ് എംബ്രോയ്ഡറി ഡിസൈന്. ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. പിന്നെ അത്യാവശ്യം തടിയുള്ളവർക്കും കൊടുക്കാം. അമ്പത്തിയാറ് ലെങ്ത്തും അത്യാവശ്യം തടിയുള്ളവർക്കാണെങ്കിൽ അവർക്കും യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഷോളില്ല എന്നേ ഉള്ളൂ, പക്ഷേങ്കിൽ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധികം ലോങ് അല്ല, ആദ്യമേ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ ഒന്ന് ഫുള്ളായിട്ട് വീഡിയോ കാണുക. നല്ല നല്ല ഐറ്റംസാണ് ഓരോ ദിവസങ്ങളിലും നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മാഷാ അല്ലാ നാളെ അറുപത് സൈസിൻ്റെ ഒക്കെ ഷോൾ നൈറ്റൊക്കെ എത്തുന്നുണ്ട്. അതൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്യും. അറുപത് സൈസിലൊക്കെ ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനും കൂടിയാണ് എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നത്. അപ്പോൾ ഒരുപാട് പീസ് ഹരീഷ് കുമാർ നിവർത്തി കാണിച്ചു. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആണ്. പിന്നെ എംബ്രോയ്ഡറി തന്നെ റേറ്റ് കൂടിയതൊക്കെ ഇനി വരാനുണ്ട്. ഇതിൻ്റെ തന്നെ ചെറിയ, കൂടുതൽ കൂടിയതല്ല, ചെറിയ ഡിഫറൻസിലൊക്കെ എത്താനുണ്ട്. എത്തിയാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. പിന്നെ ഇതൊക്കെ നോർമൽ Nighteis, പിന്നെ ഷോൾ Nighteis, ഇതൊക്കെ ഇന്നലെ വീഡിയോ ചെയ്തിട്ട് കൂടുതൽ പീസ് ബാക്കിയുള്ളതാണ്. ഇനി ഒരുപാട് വരാനുണ്ട്, ഒരുപാട് പീസ് പോയി. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക ഇൻഷാല്ലാ. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആയിട്ടാണ് ഓരോ ദിവസങ്ങളിലും എത്തുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.